അപ്പൊ നമുക്ക് ഇന്ന് നമുക്ക് വന്നിട്ടുള്ള കേസുകളെ കുറിച്ച് അല്ലെങ്കിൽ രോഗങ്ങളെ കുറിച്ചൊന്ന് ഡിസ്കസ് ചെയ്യാം. മെയിനായിട്ട് നമുക്ക് വന്നിട്ടുള്ളത് വേദനകളാണ്. ശരീരത്തിന്റെ ഓരോ ഭാഗങ്ങളിലുള്ള വേദനകൾ. വേദനകളെ കുറിച്ച് പറയുമ്പോൾ അത് പല രീതിയിൽ വരാലോ. നമുക്ക് ഒരു വൈറ്റമിൻസ് കുറഞ്ഞു കഴിഞ്ഞാൽ തൊട്ട് തന്നെ വേദന വരാം. ചില സ്ഥലത്ത് എന്തെങ്കിലും അടിയോ ഇടിയോ ചതവുകളോ അല്ലെങ്കിൽ നടന്നതിന്റെയോ അങ്ങനെ ഏതെങ്കിലും ഒരു മൂവ്മെന്റ് വന്നതിന്റെ ഭാഗമായിട്ടുള്ള വീക്കങ്ങൾ വേണമെന്നുണ്ടെങ്കിൽ വരാം. ഇതൊന്നുമല്ല യൂറിക് ആസിഡോ അല്ലെങ്കിൽ അതുപോലെ ഏതെങ്കിലുമൊക്കെ മെറ്റബോളിക്കലി എന്തെങ്കിലുമൊക്കെ വ്യത്യാസങ്ങൾ വരുമ്പോഴത്തേക്കും നമുക്ക് ഇതുപോലെ വേദനകൾ വരാം. ഇവിടെ ഞാൻ പറയാൻ പോകുന്നത് വേദനകളുടെ കാരണത്തെക്കുറിച്ചോ അല്ലെങ്കിൽ വേദനകൾ എന്തൊക്കെ തരുമെന്നോ അതിനെക്കുറിച്ചൊന്നുമല്ല. വേദനകൾ നമുക്ക് ഈ ഓൺലൈൻ കൺസൾട്ടേഷനിലോട്ട് വരുമ്പോഴത്തേക്കും എങ്ങനെ നമുക്ക് രോഗിയും ഡോക്ടറും തമ്മിൽ കമ്മ്യൂണിക്കേഷൻ ഒന്ന് എളുപ്പമാക്കുക എന്നുള്ളത് പറയാം. ലിമിറ്റേഷൻ എന്താണെന്നുള്ളത് ആദ്യമേ ഞാൻ പറഞ്ഞല്ലോ. നമുക്ക് നേരിട്ട് തൊട്ട് നോക്കാനോ ഡീറ്റെയിൽ ആയിട്ട് നോക്കി നോക്കാനോ ഒന്നും പറ്റുന്ന പറ്റാത്ത അവസ്ഥയുണ്ട്. അപ്പോൾ രോഗിയുടെ സഹായം തന്നെ നമുക്ക് അവിടെ വേണ്ടി വരും. രോഗി തന്നെ ഈ പറഞ്ഞ സ്ഥലങ്ങളിൽ പറയുന്ന പോലെ തൊട്ട് നോക്കേണ്ടി വരും. അവിടെ നന്നായിട്ട് അമർത്തി തൊടുമ്പോഴാണോ വേദനയുള്ളത്, ചെറുതായിട്ട് ലൈറ്റായിട്ട് തൊടുമ്പോഴാണോ വേദനയുള്ളത്, ഇനിയിപ്പോ തൊടുമ്പോ വേദന അങ്ങനെ തോന്നുന്നില്ല, അനക്കുമ്പോ മാത്രമാണോ വേദനയുള്ളത്, അല്ലെങ്കിൽ അവിടെ തടിപ്പുണ്ടോ, തടിപ്പ് തൊട്ട് നോക്കുമ്പോ അമർന്നു പോകുന്ന സോഫ്റ്റ് ആയിട്ടുള്ള തടിപ്പാണോ, അല്ലെങ്കിൽ തൊട്ട് നോക്കുമ്പോൾ നല്ലൊരു ഹാർഡായിട്ട് ഫീൽ ചെയ്യുന്ന വിധം അത്രയ്ക്കുള്ള ഒരു തടിപ്പാണോ, അല്ലെങ്കിൽ ഈ തടിപ്പ് തന്നെ അനങ്ങുന്ന ടൈപ്പാണോ. അപ്പോ ഇതൊക്കെ വെച്ചിട്ട് നമുക്ക് ഏകദേശം എന്താണ് ഒരു കാരണം എന്നുള്ളത് എത്താൻ പറ്റും. പിന്നെ ഈ പറഞ്ഞ ഭാഗം തന്നെ നമുക്ക് ക്യാമറയുടെ മുന്നിലോട്ട് അടുത്ത് കാണിക്കേണ്ട ഒരാവശ്യമുണ്ട്. ഇപ്പൊ കയ്യിൽ ഇവിടെ വേണം വേദനയെങ്കിൽ അടുത്ത് കാണിച്ചിട്ട് ഈ പറഞ്ഞ പോലെ തന്നെ തൊട്ട് നോക്കുകയും അനക്കി നോക്കുകയും അനക്കി കാണിക്കുകയും ഇതൊക്കെ ചെയ്യേണ്ടി വരാം. അപ്പൊ ഇതിലൂടെ ഏറെക്കുറെ വേദന എന്താണെന്നുള്ളത് നമുക്ക് ഡയഗ്നോസ് ചെയ്യാൻ പറ്റും. ചിലതിന് ചിലപ്പോൾ ലാബ് ടെസ്റ്റോ കാര്യങ്ങളൊക്കെ വേണ്ടി വരാം. അപ്പൊ ആദ്യം എന്നുള്ള രീതിയിൽ ഓൺലൈൻ കൺസൾട്ടേഷൻ ആയതുകൊണ്ട് തന്നെ നമുക്ക് ഗുളികകൾ ആദ്യം തന്നെ കൊടുക്കാൻ പറ്റും. ചെറിയ പറഞ്ഞ പോലെ നീർക്കെട്ടിന്റെ ഒക്കെ ആണെന്നുള്ളത് തോന്നുകയാണെന്നുണ്ടെങ്കിൽ നീർക്കെട്ടിന്റെ ഗുളിക കാര്യങ്ങൾ തുടങ്ങിയതിന് ശേഷം ഈ പറഞ്ഞ പോലെ ഇമ്പ്രൂവ് ആവാത്ത അവസ്ഥയുണ്ടെന്നുണ്ടെങ്കിൽ ലാബ് ടെസ്റ്റിനെയും കാര്യങ്ങളൊക്കെ ഡിപ്പെൻഡ് ചെയ്താൽ മതി. അപ്പൊ ലാബിലോട്ട് പോയി പറയുന്ന ടെസ്റ്റുകളൊക്കെ ഒന്ന് ചെയ്തിട്ട് റിസൾട്ടുകളൊക്കെ കാണിക്കുകയാണെന്നുണ്ടെങ്കിൽ അതനുസരിച്ചിട്ട് മെഡിസിൻ പിന്നെ വന്നിട്ട് ചെയ്യാൻ പറ്റും. അപ്പോൾ ഇങ്ങനെയൊക്കെ നമുക്ക് വേദനകളെ ഒന്ന് ഡയഗ്നോസ് ചെയ്യാന്നാണ് പറഞ്ഞത്. ഇനി പേടിക്കേണ്ട ചില തരത്തിലുള്ള വേദനകളുണ്ടല്ലോ, എന്തൊക്കെയാ? തലവേദന വരാം, നെഞ്ചുവേദന വരാം. അപ്പോ ഇതൊക്കെ കുറച്ചുകൂടെ എന്താ പറയാ ഓൺലൈൻ കൺസൾട്ടേഷൻ ചെയ്യുമ്പോഴത്തേക്കും കുറച്ചുകൂടെ ശ്രദ്ധിക്കേണ്ട ഭാഗങ്ങളാണ്. നെഞ്ചുവേദന എന്ന് പറയുമ്പോൾ നെഞ്ചിന്റെ കാരണം ഞാൻ പറയാതെ തന്നെ നിങ്ങൾക്കറിയാം. നമ്മൾ പേടിക്കുന്ന ഏറ്റവും വലിയ കാരണം എന്ന് പറയുന്നത് അറ്റാക്കിന്റെയാണ്. അറ്റാക്കിന്റെ അല്ലാതെ നമുക്ക് എല്ലിന്റെയോ മസിലിന്റെയോ ഭാഗത്തു നിന്നുള്ള വേദനകൾ വരാം, അല്ലെങ്കിൽ ശ്വാസകോശ സംബന്ധമായിട്ടുള്ള രോഗത്തിൽ നിന്നൊക്കെ നമുക്ക് വേദനകൾ വരാം, രക്തയോട്ട സംബന്ധ നരമ്പുകളുടെ ഭാഗങ്ങളിൽ നിന്നുള്ള ഒരു വേദന വേണം വരാം. ഇതൊന്നുമല്ല, ആളുകളുടെ ആൻസൈറ്റി മൂലം, ചിന്തകൾ മൂലം വരുന്ന വേദനകളും വരാം. അപ്പോ ഇതൊക്കെ ഏകദേശം ഒന്ന് കുറച്ചൊരു ഡേഞ്ചർ ഏരിയ ആയതുകൊണ്ട് തന്നെ, കാരണം ഈ പറഞ്ഞ ഒരു ചെറിയ ചാൻസിലാണെങ്കിൽ പോലും അറ്റാക്കിന്റെ നിൽക്കുന്നതുകൊണ്ട് തന്നെ കുറച്ചൊന്നൊരു നേരിട്ട് ഒരു കൺസൾട്ടേഷൻ എടുക്കുന്നതായിരിക്കും നല്ലത്. മെയിനായിട്ട് അവിടെ നമ്മൾ പേടിക്കേണ്ട ലക്ഷണങ്ങളൊക്കെ എന്തൊക്കെയാണ്? ഒരു ശ്വാസം മുട്ടൽ പോലെയോ, അല്ലെങ്കിൽ ആകപ്പാടെ വിയർത്ത് ഒരു കൊഴയുന്ന പോലെയോ, അല്ലെങ്കിൽ ഇടത്തെ കൈയുടെ ഭാഗത്തോട്ടോ ഒരു ഈ ഷോൾഡറിലോട്ടോ ഒക്കെ വേദന വരുന്ന പോലെയോ, ഇനി ചിലപ്പോൾ സൈലന്റ് ആയിട്ടും ചിലപ്പോൾ വരാട്ടോ. അപ്പൊ ഇങ്ങനെയുള്ള വേദനകളൊക്കെ കുറച്ചുകൂടെ നേരിട്ട് ചെന്ന് കാണിക്കുന്നതായിരിക്കും. അപ്പൊ അതുകൊണ്ടൊക്കെ ഉത്തമം. അതേപോലെ തന്നെ തലവേദനയൊക്കെ ആണെങ്കിൽ പോലും നമുക്കവിടെ ബി പിയും ഈ പറഞ്ഞ ഷുഗറും കാര്യങ്ങളും അതുപോലുള്ള പാരാമീറ്റേഴ്സ് ഒക്കെ നോക്കണം. അത് നമുക്ക് വീട്ടിൽ തന്നെ ഈ ബി പി ഷുഗറും ഒക്കെ നോക്കാനുള്ള സൗകര്യങ്ങൾ അവൈലബിൾ ആണെന്നുണ്ടെങ്കിൽ അങ്ങനെ നോക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ ചുരുക്കം പറഞ്ഞു തരുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ വേദനകളെ കുറിച്ച് പറഞ്ഞില്ല. വേദനകൾ ഈ പറഞ്ഞ പോലെ ചെറിയ കാരണങ്ങൾ തൊട്ട് വലിയ കാരണങ്ങൾ വരെ വരാം. ഒരു വേദനകളിൽ തന്നെ ഒരു അറുപത് എഴുപത് ശതമാനം കാരണങ്ങൾ വരുന്ന വേദനകളും ഈ പറഞ്ഞ ലക്ഷണങ്ങൾ വെച്ചിട്ട് എങ്ങനെ നമുക്ക് ഒരു പ്രോപ്പർലി ഒരു ഡോക്ടറുമായിട്ടൊരു കമ്മ്യൂണിക്കേറ്റ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഏകദേശം അതിന്റെ കാരണങ്ങൾ ഡയഗ്നോസ് ചെയ്യാനും പറ്റും. ഒരു ക്ലിനിക്കിൽ പോയി കാണുന്ന പോലെ തന്നെ അതിന്റെയൊക്കെ മരുന്നുകൾ വെച്ചിട്ട് ക്ലിയർ ആവുന്നതാണ്. എന്നാൽ ചുരുക്കം ചില എന്താ നമ്മൾ ചുരുക്കം ചില കാരണങ്ങൾ കൊണ്ടുള്ള വേദനകൾ ഇതേപോലെ തന്നെ ലാബ് ടെസ്റ്റോ കാര്യങ്ങളൊക്കെ വേണ്ടി വരാം. അപ്പോൾ വേദന കുറയാത്ത സന്ദർഭത്തിൽ ലാബ് ടെസ്റ്റ് ആയിരിക്കാം, എക്സ്റേ ആയിരിക്കാം, അതിനെയൊക്കെ ഡിപ്പെൻഡ് ചെയ്യേണ്ടി വരാം. പിന്നെ ഈ പേടിക്കേണ്ട രീതിയിലുള്ള വേദനകളാണ് ഞാൻ പറഞ്ഞത്. ഹൃദയത്തിൽ ഈ നെഞ്ചിന്റെ ഭാഗത്തുനിന്ന് വരുന്നതോ അല്ലെങ്കിൽ തലവേദന പോലുള്ള ഭാഗങ്ങൾ നമ്മൾ കുറച്ചുകൂടെ പാരാമീറ്റേഴ്സ് നോക്കേണ്ട ആവശ്യം വരുന്നതുകൊണ്ട് ഇതേപോലെ തന്നെ ചില സാഹചര്യത്തിൽ നമുക്ക് ക്ലിനിക്കിൽ പോയിട്ട് ഈ ബി പിയോ ഷുഗറോ അതുപോലുള്ള കാര്യങ്ങളൊക്കെ നോക്കിയിട്ട് അതിന്റെ ഫോളോ അപ്പ് ചെയ്യേണ്ടിയും വരാം. അപ്പം വേദനകളെ നമുക്ക് ഓൺലൈൻ കൺസൾട്ടേഷനും ചെയ്യാം, ഓൺലൈൻ കൺസൾട്ടേഷനിലൂടെ ക്ലിയറും ചെയ്യാം. ക്ലിനിക്കിൽ പോയി കാണുന്ന പോലെ തന്നെ ചിലപ്പോൾ അത് ക്ലിയർ ആവാതിരിക്കുകയും ചെയ്യാം. ചില സാഹചര്യത്തിൽ നമുക്ക് വേറെ പാരാമീറ്റേഴ്സ് നോക്കേണ്ടതുകൊണ്ട് ഈ പറഞ്ഞ ഹോസ്പിറ്റലിലോട്ടോ കാര്യങ്ങളോട്ടോ വിടേണ്ടി വരാം. അപ്പോ വേദനകളെ കുറിച്ച് ഇത്രയൊക്കെ തന്നെ ഉള്ളൂ. അപ്പൊ ഇനി നെക്സ്റ്റ് വീഡിയോ നമുക്ക് കാണാം. Thank you.